Hello guys, welcome back to my channel. അപ്പോൾ ഞങ്ങൾ താഴത്തെ വീട്ടിൽ പോയി ഇരുമ്പമ്പുളി പറിച്ചുകൊണ്ട് വരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് വലിയ ഇരുമ്പുളിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒന്ന് തൊട്ടാൽ മതി, പറഞ്ഞു വരും. പിന്നെ നിങ്ങളുടെ നാട്ടിൽ ഇരുമ്പമ്പുളിക്ക് എന്താ പറയാമെന്നൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ജില്ലയും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ നൈസായിട്ട് പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തൊട്ടാൽ മതി ഇങ്ങ് പോരും. ഈ വിളഞ്ഞതേ ഉള്ളെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് പറിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഒരു അപ്പുറത്തെ വീട്ടിൽ നിന്ന് തന്നെ ഒരു കവറും മേടിച്ചിട്ടുണ്ട്, അതിനകത്ത് നമ്മൾ ഇട്ട് വെക്കുന്നുണ്ട്. പിന്നെ താഴെ നിരന്ന് കിടക്കാണ് കേട്ടോ ഇരുമ്പും പുളി. ഇത് മൊത്തം അളിഞ്ഞ് കിടക്കാം. മഴയും കൂടെ പെയ്തായിരുന്നല്ലോ, അപ്പോൾ മൊത്തം അളിഞ്ഞ് കിടക്കാണ് കേട്ടോ. അപ്പോൾ ഇരുമ്പും പുളി ജസ്റ്റ് ഒന്ന് പറിച്ചെടുക്കുകയാണ്. താഴത്തെ വീട്ടിലെ ആൻറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പറിച്ചെടുക്കുകയാണ്. ഇതിന് അച്ചാറിന് വേണമെങ്കിൽ നമുക്ക് അച്ചാറിടാം കേട്ടോ ഇത് വെച്ചിട്ട്. പിന്നെ നമുക്ക് മീൻ കറിക്കകത്തൊക്കെ ഇടാൻ പറ്റും ഇരുമ്പും പുളി കേട്ടോ. അപ്പം നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മൾ കവറിൽ ഇത്രയാണ് നമ്മൾ പറിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഒരു കാന്താരി എടുത്തിട്ടുണ്ട് കേട്ടോ. കാന്താരി എടുത്തിട്ട് നമ്മൾ ഇരുമ്പും പുളി ഒന്ന് കഴുകി, എന്നിട്ട് നമ്മൾ കാന്താരിയും കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ ക്ലിപ്പ് വിട്ടുപോയി. പിന്നെ നമ്മൾ അതൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. മുറിച്ചിട്ട് നമ്മൾ അതിൻ്റെ കുരു കൊണ്ട് നല്ല ഡിസൈനായിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിനകത്ത് കാന്താരിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കടിച്ചെടുക്കാം. എന്നാ ടേസ്റ്റാണെന്നറിയോ. കുറച്ച് ഉപ്പും കൂടെ ഇട്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചക്ക അടത്താൻ പോയി, ചക്കയൊക്കെ അടത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വറക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ചകിണിയൊക്കെ സെപ്പറേറ്റ് ആക്കി, കുരു സെപ്പറേറ്റ് ആക്കി, പിന്നെ ചോള സെപ്പറേറ്റ് ആക്കി, പിന്നെ അത് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ നാല് സാധനങ്ങൾ നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഞാൻ ലാസ്റ്റ് പറയാം. പിന്നെ നമ്മൾ കോരി എടുത്തിട്ടുണ്ട്. ഇനി എന്തിനാണെന്ന് വെച്ചാൽ ചകിരി നമുക്ക് പശുവിന് കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ബാക്കിയെല്ലാം ഉപയോഗിക്കാൻ പറ്റുമല്ലോ. പിന്നെ നമ്മൾ ഉപ്പിടുന്നതിന് മുമ്പേ ഞാൻ ഒന്ന് കഴിച്ചായിരുന്നു, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഉപ്പിട്ട് കഴിഞ്ഞ് ഒന്നുകൂടെ കഴിച്ചായിരുന്നു, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.